ലോകം കണ്ട പുണ്യപുരുഷൻ, ജീവിത സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കിയ ഒരു മഹാ മനുഷ്യൻ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് അതിൽ കവിഞ്ഞൊരു വാക്കില്ല.
ഞാൻ വികലാംഗയാണ്. എനിക്ക് വണ്ടി തരുന്നത് ഞങ്ങളെ ബ്ലോക്കിൽ 14 വണ്ടി തന്നത് ഉമ്മൻചാണ്ടി സാർ ഇരിക്കുന്ന സമയത്താണ്. ഞങ്ങൾ വികലാംഗർ പുറത്തിറങ്ങി പ്രവർത്തനം നടത്താൻ തുടങ്ങിയത് ഉമ്മൻചാണ്ടി സാർ തന്ന വണ്ടി കാരണമാണ്.
ഉമ്മൻചാണ്ടി സാറിനെ ഞങ്ങൾക്ക് നേരത്തെ അറിയാം. ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു തന്നാണ്. പിന്നെ മാതൃകയായ മുഖ്യമന്ത്രിയായിരുന്നു. ഞങ്ങൾ പിന്നെ എടക്കര ഞങ്ങളെ ബ്ലോക്കിലൊക്കെ, ഞാനവിടെ എടക്കര പിന്നെ ബ്ലോക്ക് പ്രസിഡന്റാണ് മഹിളാ കോൺഗ്രസിൻ്റെ. അവിടെ എടക്കര ബ്ലോക്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് അനുസ്മരണമുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ നേരിട്ട് വന്ന് അനുസ്മരണം പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
അമ്മ എന്ത് തോന്നുന്നു? സാറില്ലാത്തൊരു വർഷമാണ് കടന്നു പോകുന്നത്.
ലോകം കണ്ട പുണ്യപുരുഷൻ, ജീവിത സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കിയ ഒരു മഹാ മനുഷ്യൻ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് അതിൽ കവിഞ്ഞൊരു വാക്കില്ല. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയ ഒരു മുഖ്യമന്ത്രി, അതിലുപരി സഹജീവികളെ ഉപകാരം ചെയ്ത് ജീവിതം എന്താണെന്ന് മനുഷ്യൻ എന്താണെന്ന് കാണിച്ചു കൊടുത്ത് ഇവിടുന്ന് കടന്നു പോകുമ്പോൾ ഇപ്പോഴാണ് അദ്ദേഹം ജനങ്ങളാൽ അറിയപ്പെടുന്നതും ആദരിക്കപ്പെടുന്നതും. ജീവിച്ചിരുന്നപ്പോഴത്തേക്കാൾ കൂടുതലായിട്ട് മരണത്തിലൂടെയാണ് അദ്ദേഹം മഹാനായി തീർന്നത്. ഞങ്ങൾക്കതാണ് അദ്ദേഹത്തോടുള്ള സ്നേഹം. അദ്ദേഹം എന്നും നമുക്ക് മാതൃകയാക്കാം.
എങ്ങനെയുണ്ട് ചേച്ചി ഓർമ്മകൾ?
ഓർമ്മകൾ ഞങ്ങളുടെ 2018-19 വർഷത്തിൽ ഞങ്ങൾ പോത്തുകല്ലിൽ ഞങ്ങളുടെ ആ പ്രളയം വന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് മറക്കാനാകാത്ത ഓർമ്മകളാണ് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചുള്ളത്. പ്രളയ സമയത്ത് ഞങ്ങളുടെ രാഹുൽ ഗാന്ധിയോട് ഒപ്പം തന്നെ അവിടെ വരികയും അവിടെ 10-57 ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട സമയത്തൊക്കെ അവിടെ അവരുടെ മൃതശരീരം പുറത്തെടുക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ രാഹുൽജിയോടൊപ്പം നിന്ന് അവിടെ 2018 അടിയമ്പാറ അവിടെ ദുരിതമുണ്ടായപ്പോഴും ഒക്കെ ഉമ്മൻചാണ്ടി സാറ് മെയ് കൈ മറന്ന് ഒരു സാധാരണ കുടുംബാംഗങ്ങളെ പോലെ പ്രവർത്തിച്ച് ഞങ്ങളുടെ ഒപ്പം നിന്ന് ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന ആൾ. ഒരിക്കലും ജീവിതത്തിൽ ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു ഞങ്ങളുടെ രാഷ്ട്രീയ നേതാവും അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗവുമാണ് ഉമ്മൻചാണ്ടി സാറ്.
എങ്ങനെ ഓർത്തെടുക്കും സാറിനെ?
പകരം വെക്കാൻ വേറെ ഒരു ഉദാഹരണം ഇല്ലാത്ത ഒരാൾ, ഒരു വ്യക്തി. ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറയുകയെന്ന് വെച്ചെങ്കിൽ അദ്ദേഹം കുടുംബത്തിലൊരംഗം പോലെ എല്ലാവർക്കും, നമ്മളെ നാട്ടിലുള്ള എല്ലാവർക്കും ചെയ്ത സഹായം എന്തും ആലോചിക്കുമ്പോൾ ആര്യാടൻ സാറിൻ്റെ നാട്ടിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ ഞങ്ങളുടെ മനസ്സിൽ ഉള്ളൊരു നേതാവാണ് ഉമ്മൻചാണ്ടി.
ചേച്ചി എങ്ങനെയാ സാറിനെ?
നല്ല സാർ കണ്ടു, കുഴപ്പമില്ല. ഞങ്ങൾ കണ്ടിടത്തോളം നല്ല ഇതിൽ കാഴ്ച വയ്ക്കാനൊക്കെ നല്ല സാറാണ്.
സാറ് പോയിട്ട് ഒരു വർഷമാവുക.
ഒരു വർഷമായി.
ഓർമ്മകൾ?
മനുഷ്യസ്നേഹി, പുണ്യപുരുഷൻ. ഒരിക്കലും മൂപ്പരുടെ വേർപാട് നമുക്ക് താങ്ങാൻ കഴിയാത്തതാണ്.
ഈ മലപ്പുറത്തുനിന്ന് പുതുപ്പള്ളിയിലേക്ക് സാറിനെ കാണണം അങ്ങനെ വന്നതാണോ?
ഞാൻ വികലാംഗയാണ്. എനിക്ക് വണ്ടി തരുന്നത് ഞങ്ങളെ ബ്ലോക്കിൽ 14 വണ്ടി തന്നത് ഉമ്മൻചാണ്ടി സാർ ഇരിക്കുന്ന സമയത്താണ്. ഞങ്ങൾ വികലാംഗർ പുറത്തിറങ്ങി പ്രവർത്തനം നടത്താൻ തുടങ്ങിയത് ഉമ്മൻചാണ്ടി സാർ തന്ന വണ്ടി കാരണമാണ്.